എന്താ അമ്മ വാഴ വെട്ടാണ്?
വാഴ വെട്ടല്ല, ഇല വെട്ടുക കിട്ടണ്ടത്.
താത്ത്.
എത്തല്ലേ?
കൊമ്പി പിടിച്ച് താത്തിന്ന്.
അയ്യോ, നിക്കട്ടാ.
ചാടിക്കോളി.
ഏ?
ചാടിക്കോ.
വീഴേ. അതിനുണ്ടായില്ലേ? ബെസ്റ്റ് കണ്ണാ, ബെസ്റ്റ്.
ആയി വലുത് വെട്ട്.
അയ്യോ,
പൊട്ടിച്ചോ. എന്താ അത് രണ്ടുപേരും കൂടി?
ഇന്ന് പഴം ഗോതമ്പ് പൊടി വെച്ചിട്ടേ ഒരു 4 മണി പലഹാരം ഉണ്ടാ. പഴമൊക്കെ ഒന്ന് നുറുക്കിയെടുക്കണ്ടേ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക,
ബെല്ലേക്ക് ബട്ടൺ
അടിച്ചു പൊട്ടിക്കുക.
ആ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ, സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണുക.
ഇതേവരെ കണ്ട എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി.
thank you.
ഇങ്ങനെ നുറുക്കുക.
അച്ഛൻ വലിയ കാര്യത്തിൽ ഞാൻ ചെയ്യാൻ വേണ്ടി പോയതാണ്.
അല്ല,
അങ്ങനെയല്ലേ
ഇത്തിരിയും കൂടി ചെറുതാക്ക്.
അടുത്ത ആളുടെ തേങ്ങ ചിരകണം.
അപ്പം അച്ഛൻ തേങ്ങ ചിരകിയാൽ മതി.
അതെ,
അതെ, നമുക്ക് തേങ്ങ ചിരകാൻ മടിയൊന്നുമില്ല കേട്ടാ. കയ്യേ പൊളിയണേ.
അത് നല്ല മൂർച്ചയാണ്,
കച്ച് കച്ച് അതാ കാണുമോ, പിന്നെ പഴം പോലെ കയ്യങ്ങോട്ട് പോകും.
നല്ല പഴുത്ത പഴം, നാടൻ പഴം
നല്ല നാടൻ കായ്.
അപ്പം അതൊക്കെ അരിഞ്ഞ് കഴിഞ്ഞു, ഇനി നുറുക്കാനില്ല. നുറുക്കി എടുക്കട്ടെ പറയാനില്ല, നുറുക്കി കഴിഞ്ഞു.
കഴിഞ്ഞു. കുറച്ച് തേങ്ങ ചിരകി എടുക്കട്ടെ കേട്ടാ.
ആ തേങ്ങ
ഇതൊന്ന് ചിരകി എടുക്കട്ടെ കേട്ടോ. തേങ്ങ.
തേങ്ങ തേങ്ങ
അത് പൊട്ടിച്ചിട്ട് ഏട്ടാ അങ്ങനെ ആയിപ്പോയതാണ്. അല്ല, തേങ്ങ വിണ്ടിരിക്കണെന്ന് പകുതി അങ്ങനെ പോയി.
ആ അത് ശരി.
നടുവേ പൊളിഞ്ഞ് പൊളഞ്ഞ് ഒരു പീസായി.
അതൊരു കൊണ്ടുപോയിട്ട് ഇങ്ങനെ തട്ടി വിടാനുണ്ടേ, മൊത്തം കൊണ്ട് ഇറക്കുമ്പോഴേ.
അല്ല, മറ്റേ ചൂടെടുത്തിട്ട്
ചൂടെടുത്തിട്ട് വിണ്ടു.
ആ എന്താ ചൂട്, എന്താ ഒരു ചൂടാണ്.
ഇപ്പോൾ റെഡിയാക്കട്ടെ.
ഒരു 4 ശർക്കര ഏട്ടാ, അതൊന്ന് ഉരുക്കിയെടുക്കട്ടെ. ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയെടുക്കട്ടെ ഏട്ടാ.
ഉരുക്കട്ടെ.
അപ്പോഴേക്കും നമുക്ക്
എന്തായി?
ശർക്കരയൊക്കെ ഉരുകിട്ടാ.
ആ.
2 മിനിറ്റ് ആറട്ടത്.
എന്നിട്ട് അരിച്ചെടുക്കുക.
നമുക്ക് പഴമൊന്ന് വഴറ്റിയെടുക്കാം കേട്ടാ. ഒന്ന് ചൂടാവട്ടെ.
നെയ്യില്ലേ?
നെയ്യിൽ, വെളിച്ചെണ്ണയിലായാലും മതി, കുഴപ്പമൊന്നുമില്ല. നെയ്യാകുമ്പോൾ ടേസ്റ്റ് കൂടും മാത്രം.
ചൂടായി.
കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു പഴം ചെറുതായി മുറിച്ച.
ഒരു വലിയ പഴം ചെറുതാക്കി മുറിച്ചത്.
അതെ,
നെയ്യിൽ വഴറ്റിയെടുക്കാം അല്ലേ?
എന്താ നെയ്യിൽ വഴറ്റുമ്പോൾ പ്രത്യേകമാണ്, വെളിച്ചെണ്ണയിലായാലും മതി.
എനിക്ക് നെയ്യിൽ വറുത്തെടുത്ത് പഴം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
നെയ്യിൽ എന്തിട്ടാലും നിനക്കിഷ്ടമാണ്.
അതെ,
അതൊന്നല്ല, കയ്പ്പയ്ക്ക നെയ്യിലിട്ടാലും നീ കഴിക്കും.
അങ്ങനെയൊന്നുമില്ല കേട്ടാ. കയ്പ്പയ്ക്ക നെയ്യിലിട്ട ടേസ്റ്റ് ഉണ്ടാവില്ല.
ഏത്
കയ്പ്പയ്ക്ക.
ഇതൊന്ന് വഴണ്ട് പറ്റേട്ടാ. ചെറിയൊരു മുറി തേങ്ങാട്ടാ ഇതിലിട്ട് കൊടുക്കുക.
ഇതിരിക്കണേ. ഇത് ഉണ്ടാക്കുന്ന രീതി ലാസ്റ്റാണ് പൊളി.
അതെ,
നന്നായി വഴറ്റിയെടുക്കട്ടെ.
നന്നായി വഴറ്റിയെടുക്കട്ടെ. ഇതായിട്ടാ.
അങ്ങനെ മസാല റെഡിയായി.
ഇനി നമുക്ക് മാവൊന്ന് കലക്കിയെടുക്കാം.
കലക്കുക.
2 ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടാ, ചെറിയ 2 ഗ്ലാസ്സിന്.
ആ,
നമ്മൾ അരിച്ചു വെച്ച
ശർക്കര പാനി സ്റ്റൗവിൻ്റെ മുകളിൽ വയ്ക്കുന്നേ.
ശർക്കര പാനി
കാണിക്ക്.
നന്നായിട്ട്
മിക്സ് ചെയ്തെടുക്കുക.
മിക്സ് ചെയ്തെടുക്കുക.
കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക.
അവിടെ വെക്കൂ. ഇപ്രാവശ്യം നല്ല കറുത്ത ബെല്ല കിട്ടിയത്.
ആ, അന്നൊന്നും കറുത്ത വെള്ളം കിട്ടിയില്ല.
പഴം.
ഇനി ഒരു 3-4 ഏലക്ക ചതച്ചത് കേട്ടാ, അന്നിട്ട് കൊടുക്കട്ടെ.
കുറച്ചും കൂടി വെള്ളം വേണ്ടേ?
കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക, ഇതിട്ട് കൊടുക്കട്ടെ കേട്ടാ. നമ്മുടെ
പഴം മിക്സ്ചർ കുറച്ച് എനിക്ക് എടുത്തേക്ക്. കുറച്ച്
കൂട്ടിട്ട് കൊടുക്കട്ടെ, തിന്നാൻ വേണമെന്ന്.
കുറച്ച് കുറച്ച് കുറച്ച്.
ഇത്ര മതിയാ.
നെയ്യിൽ വഴറ്റിയതിൻ്റെ നമുക്ക്
നെയ്യിൽ വഴറ്റി.
ഇപ്പം ആർക്കെങ്കിലും ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടോ എന്താ ഉണ്ടാക്കണേന്ന്?
എന്താ അത്?
അല്ല, കിട്ടിയവരൊന്ന് കമൻറ്റ് ചെയ്യുക. എന്താ ഐഡിയ?
എന്ത്?
അല്ല, ഉണ്ടാക്കണ ഐഡിയേ ആർക്കെങ്കിലും മനസ്സിലായിണ്ടാ? പറയണ്ടണ്ട് അല്ലച്ചാ, കുറച്ചും കൂടി നെയ്യ് ഒഴിക്കണം.
ഇപ്പം ഞാൻ അര ഗ്ലാസോളം വെള്ളം മേലെ ഒഴിച്ചിട്ടുണ്ട്.
വെള്ളമല്ലേ?
നന്നായി ഇളക്കുക, കൈ കട്ടിയില്ലാണ്ട്.
നന്നായി ഇളക്കിയെടുക്കട്ടെ. അങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര മതി. ഇനി നമുക്ക്
ഉണ്ടാക്കാൻ തുടങ്ങാം.
ഉണ്ടാക്കാൻ തുടങ്ങാം. ഇഡ്ഡലി പാത്രം വെച്ചു കേട്ടോ. അതിൽ വെള്ളം വെച്ചു. അയ്യോ,
നെയ്യ്
കുറച്ച് നെയ്യ് അവർ കൊടുക്കുക.
എല്ലായിടക്കും ആക്കണത്.
ഇത് വാഴയില നന്നായി മുറിച്ചാണ് ഞാൻ റൗണ്ടിൽ.
ഇപ്പം തന്നെ എല്ലാവർക്കും ഐഡിയ വന്നിട്ടുണ്ടാവും നമ്മൾ ഉണ്ടാക്കാൻ പോണത് പഴങ്കേ.
കിണ്ണത്തപ്പോണോ ഇത് ഇതിൽ തട്ടാൻ കേട്ടോ. ഇനി നമ്മുടെ കണ്ട,
ഇത് വെച്ച് കൊടുക്കുക. ബട്ടർ പേപ്പറിന് പകരം വേണ്ടത്.
ഇനി നമ്മുടെ ഇതാ ഇത് ഒഴിച്ചു കൊടുക്കുക.
മിക്സ് മിക്സ് മുഴുവൻ ഒഴിച്ചോളി, നല്ല വലിയൊരു അപ്പം ഉണ്ടാക്കാം. ഞാൻ സെറ്റ് ചെയ്യാം അങ്ങോട്ട്.
അതോ കുറച്ച് അണ്ടിപ്പരിപ്പ് കേട്ടാ ഇനി മേലെ.
ഷേപ്പിലിട്. എങ്ങനെയൊക്കെ കിടക്കണ, കിടന്നിട്ടും മറിഞ്ഞിട്ടും.
ഇനി നമുക്ക്
അടച്ച് വയ്ക്കുക, സ്റ്റൗ കത്തിക്കുക.
ഒന്ന് നന്നായി ആവിയിൽ വേവിച്ചെടുക്കുക.
ഓക്കെ.
ഇത് എന്താ നോക്കട്ടെ കേട്ടാ. ഇത് കറിവേപ്പിലിൻ്റെ തണ്ടാണ്.
അങ്ങോട്ട് കുത്തി നോക്കണ്. ആവില്ല, ആവില്ല, ആയിട്ടില്ലേ?
ഒരു 2 സെക്കൻഡ് കൂടി ഇരിക്കട്ടെ, കുറച്ച് നേരം കൂടി ഇരിക്കട്ടെ.
കുറച്ച് നേരം കൂടി ഇരിക്കട്ടെ അല്ലേ?
എന്താ നോക്കട്ടെ കേട്ടാ. ആ വെന്തിട്ട് ഞാൻ ആറട്ടെ കേട്ടാ, ആറിട്ടെടുക്കാം.
എന്നാ വേണ്ട, നിർത്തി. ചൂടാ.
എന്താ
ഓക്കെ.
വെന്തു വെന്തു,
ഇത്ര പെട്ടെന്നോ?
ഒന്ന് ആറട്ടെ.
അണ്ടിപ്പരിപ്പ് എന്നെ നോക്കി ചിരിക്കണു.
അതെ, ആ കൊട്ടട്ടെ ഏട്ടാ.
എന്നെ നോക്കി.
ആ ആ നെയ്യിൻ്റെ മണം.
തിരിച്ചു
തിരുക്കി തിരുക്കി തിരുക്കി.
ഇത് പിടിക്കേ.
ശരി.
വീണ്ടും അതിലേക്ക് തന്നെ കൊട്ടുക.
ഇതാ നമ്മുടെ കിണ്ണത്തപ്പം.
സൂപ്പർ ടേസ്റ്റി അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട കിണ്ണത്തപ്പം.
ശരി, കേക്ക് ഉണ്ടാക്കണം പോലെ
ഏത്
ഇതുപോലെ തന്നെ കേക്ക് ഉണ്ടാക്കാൻ.
നല്ല മണട്ടാ.
എൻ്റെ പൊന്നെ,
ഇതാ
ആ ചൂടുണ്ടാ, ചൂടുണ്ട് ചൂടുണ്ട്.
നല്ല ചൂട്, ചൂടാറണം.
അതിനുള്ള ക്ഷമയില്ല.
ഇതുണ്ടാക്കി അപ്പം തിന്നണം. നല്ല ടേസ്റ്റ്.
ഞാൻ കഴിച്ചു നോക്കട്ടെ.
ഞാൻ കഴിച്ചു നോക്കട്ടെ. ഹൽവ നെയ്യ് പറഞ്ഞ് നക്കണ് നോക്ക്.
നെയ്യടിയിൽ കഴിക്കാൻ പറ്റുന്നില്ല ഗൈസ്.
അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കി, ഉണ്ടാക്കാൻ സൂപ്പർ ടേസ്റ്റ്,
ഗോതമ്പ് പൊടി ഉണ്ടാവും എന്തായാലും. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടി.
Super taste.
കിട്ടുവാണ് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അത്ര തന്നെ.
അതെ, പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വന്നേരെ എല്ലാവർക്കും
Tata, bye bye,
Tata.
Bye
see you.
ഞങ്ങൾ തിന്ന് കഴിച്ചു.
bye, see you.